hoteltaskിൽ ഗസ്റ്റായിട്ട് ആദ്യം തന്നെ വന്നത് സാബുമോനാണ്. ആരുടെ മുഖത്ത് നോക്കിയും പറയേണ്ട കാര്യം തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് സാബു. എന്തായാലും hoteltaskിലെ അടിപൊളി ഒരു വഴക്കാണ് നമുക്കിപ്പോ കാണാൻ പറ്റുന്നത്. പരസ്പരം വഴക്ക് കൂടുന്ന അപ്സരയും ടീമിനെയും പവർ ടീമിനെയും കാണാം. ഗസ്റ്റ് അകത്തേക്ക് വന്ന ഉടൻ തന്നെ എന്റർടൈൻമെന്റ് ടീമിനോട് പറയുന്നുണ്ട് എന്തെങ്കിലും രസകരമായിട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അവർ പാട്ടും ഡാൻസും മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്കിറ്റ് അവതരിപ്പിക്കാൻ പറയുന്നു. ഗസ്റ്റിന്റെ ആവശ്യപ്രകാരം പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി അവരൊരു സ്കിറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. ആരും പ്രതീക്ഷിക്കാതെ വളരെ മനോഹരമായിട്ട് സ്കിറ്റിൽ പെർഫോം ചെയ്യുന്നത് നന്ദനയാണ്. ഏതായാലും സ്കിറ്റ് അവതരിപ്പിച്ചതിന് പിന്നിൽ ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഗസ്റ്റിന്റെ കയ്യിൽ നിന്നും കോയിൻ സ്വന്തമാക്കിയിരിക്കുന്നത് അപ്സര ആൻഡ് ടീമാണ്. അപ്സര, സായി, നന്ദന, ശരണ്യ എന്നിവരാണ് എന്റർടൈൻമെന്റ് ടീമിലുള്ളത്. എന്നാൽ കുറച്ചു മുമ്പ് പുറത്തുവിട്ട പ്രമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്റർടൈൻമെന്റ് ടീമും പവർ ടീമും തമ്മിലുള്ള തർക്കമാണ്. എന്റർടൈൻമെന്റ് ടീമിന് കോയിൻസ് കിട്ടിയ ഉടൻ തന്നെ പവർ ടീം ഒരു മീറ്റിംഗ് കൂട്ടുന്നുണ്ട്. മീറ്റിംഗ് വിളിച്ചു കൂട്ടിയ ഉടനെ തന്നെ പവർ ടീം പറയുന്നത് ഗസ്റ്റിന്റെ പുറകെ നടന്ന് നിങ്ങളിങ്ങനെ ടിപ്സ് ചോദിക്കരുത്, ഗസ്റ്റിന് തരണോന്ന് തോന്നുവാണെങ്കിൽ ഗസ്റ്റ് തരും എന്ന് പറയുന്നു. ഗസ്റ്റിന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യരുത് എന്നൊക്കെ പറയുന്നു. എന്നാൽ ഈ ടാസ്ക് തന്നെ ഏറ്റവും കൂടുതൽ ആരാണ് ടിപ്സ് കളക്ട് ചെയ്യുന്നത് എന്നതാണ്. ഉറപ്പായിട്ടും മറ്റുള്ളവർ ചോദിക്കുക തന്നെ ചെയ്യും. എന്തായാലും എന്റർടൈൻമെന്റ് ടീമിന് ടിപ്സ് കിട്ടിയതിൽ മറ്റ് എല്ലാ ടീമുകൾക്കും തന്നെ ഒരു ചെറിയ അസൂയുണ്ട്.